നിങ്ങളുടെ സ്വന്തം ശ്രീറാം അരുൺ. ഞാനിപ്പോൾ നിൽക്കുന്നത് വീണ്ടും വീണ്ടും നമ്മുടെ സെൻട്രൽ സ്റ്റേഡിയത്തിലാണ്, തിരുവനന്തപുരം. അപ്പോൾ ഇപ്പോൾ കലോത്സവ വേദിയുടെ ഫ്രണ്ടിലാണ് ഞാൻ നിൽക്കുന്നത്. ഞങ്ങൾക്ക് കുറച്ച് ചുണക്കുട്ടികളെ കിട്ടിയിട്ടുണ്ട്. ബ്രോ, എന്തായിരുന്നു നിങ്ങളുടെ ഇനം? എന്തായിരുന്നു?
പരിചമുട്ട്.
പരിചയം എന്താണ്?
പരിചമുട്ട്.
ഓക്കെ, അപ്പോൾ നല്ലോണം പെർഫോം ചെയ്യാൻ പറ്റുമോ?
ആ.
പറ്റി. ഓക്കെ, എങ്ങനെ ഉണ്ടായിരുന്നു? നിങ്ങൾ ഫസ്റ്റ് ടൈം ആണോ പെർഫോം ചെയ്യുന്നത്?
ആ.
ആണ്. ഓക്കെ, നിങ്ങൾ ഏത് സ്ഥലത്തു നിന്നാണ് വരുന്നത്?
പാലക്കാട്.
പാലക്കാട്. ഓക്കെ, അപ്പോൾ തിരുവനന്തപുരത്ത് 10 വർഷത്തിന് ശേഷമാണ് ഇപ്പോൾ കലോത്സവം വരുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെ ഉണ്ടായിരുന്നു ആ ക്രൗഡും കാര്യങ്ങളും എല്ലാം എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല ആദ്യമായിട്ടാണ് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്നത്.
ഓക്കെ.
നന്നായിട്ടുണ്ടായിരുന്നു.
ഓക്കെ.
സപ്പോർട്ടും സപ്പോർട്ടിന് കൊണ്ട് കളിക്കാൻ പറ്റി, നല്ല ഒരു ഇതുണ്ടായിരുന്നു.
ആ. ഓക്കെ. അപ്പോൾ റിസൾട്ടിന് വേണ്ടി നിങ്ങൾ വെയിറ്റ് ചെയ്യണം. എന്തായാലും നിങ്ങൾക്ക് എ ഗ്രേഡ് കിട്ടട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു. അപ്പോൾ ബ്രോ, ഞാൻ പ്രൊഫഷണലി ഒരു മജീഷ്യൻ ആണ്, മെന്റലിസ്റ്റ് ആണ്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒരു മാജിക് ട്രിക്ക് കാണിച്ചു തരട്ടെ. നിങ്ങൾ ഓക്കെ ആണോ കാണാൻ വേണ്ടിയിട്ട്? ആണ്. Okay bro. Okay bro, എൻ്റെ കയ്യിൽ 5 5 5 10 കാർഡ്സ് ഉണ്ട്. ഓക്കെ, 1 2 3 4 5. അതേപോലെ എൻ്റെ ഈ കയ്യിലും 5 കാർഡ്സ് ഉണ്ട്, 5 കാർഡ്സ് ഉണ്ട്. ഇതിലെല്ലാം ഈക്വൽ സിമ്പിൾസ് ആണ്. ഓക്കെ, ഇപ്പോൾ ഇതിലും സ്ക്വയർ ഉണ്ട്, ഇതിലും സ്ക്വയർ എവിടെയെങ്കിലും കാണും. ലൈക്ക് ഇതിലും സ്ക്വയർ ഉണ്ട്. ഓക്കെ, അപ്പം ഈക്വൽ സിമ്പിൾസ് ആണ് ഇതിലുള്ളത്. അപ്പോൾ 5 കാർഡ്സ് ഞാൻ ബ്രോയുടെ കയ്യിൽ തരാം. ഓക്കെ, പിടിച്ചോളാം. 5 കാർഡ്സ് എൻ്റെ ഉണ്ട്. ഓക്കെ, നല്ലോണം ഒന്ന് ഷഫിൾ ചെയ്തോ ബ്രോ, ഇഷ്ടമുള്ള പോലെ ഷഫിൾ ചെയ്യാം. ഓക്കെ, നല്ലോണം ഒന്ന് ഷഫിൾ ചെയ്തോ. മതിയോ? ഇതേപോലെ ഇതും കൂടെ ഒന്ന് ഷഫിൾ ചെയ്തോ. മറ്റേത് എൻ്റെ കയ്യിൽ തരാം. മതി. ബ്രോയ്ക്ക് ഇത് വേണോ ഇത് വേണോ? രണ്ടും സെയിം ആണ്, പക്ഷേ രണ്ടിൻ്റെ ഓർഡേഴ്സ് തമ്മിൽ വ്യത്യാസം കാണും അല്ലേ? കാരണം രണ്ടും ബ്രോ ഷഫിൾ ചെയ്താണ് പല പല രീതിയിലായിരിക്കും ഇരിക്കുന്നത്. ബ്രോയ്ക്ക് ഇത് വേണോ ഇത് വേണോ? അത് മതി. ഓക്കെ, അത് ഷഫിൾ ചെയ്തുകൊണ്ടാണോ? ഓക്കെ ബ്രോ, ബ്രോ ഒന്ന് കൈ നീട്ടോ ബ്രോ. ഓക്കെ, രണ്ട് കൈ നീട്ടിക്കോ. അപ്പോൾ ബ്രോ ഈ കയ്യിലിടുക, ഞാൻ ഈ കയ്യിലിടാൻ പോവാണ്. ബ്രോയ്ക്ക് 5 എണ്ണത്തിൽ ഇഷ്ടമുള്ള കാർഡ് ഇടാം. ഓക്കെ, സൂക്ഷിച്ചിട്ട് വേണം ഇടാൻ. പിന്നെ ഇത് മാറ്റാൻ വേണ്ടി ഞാൻ ഒരു ഓപ്ഷൻ തരില്ല. ഓക്കെ, ഒരെണ്ണം ബ്രോയ്ക്ക് ഇത് ഒന്ന് അകത്തി വെച്ചോ ബ്രോ. ഓക്കെ, ഇഷ്ടമുള്ളൊരു കാർഡ് ഇവിടെ എടുത്ത് വെക്കാം. ബ്രോയ്ക്ക് ഇത് ചേഞ്ച് ചെയ്യാൻ വേണ്ടി താല്പര്യമുണ്ടോ? ഇതെടുത്ത് മാറ്റണം എന്ന താല്പര്യമുണ്ടോ? ഇല്ല, ഇത് മതി, ഉറപ്പാണ് ബ്രോ. അപ്പം ഞാൻ ഇതിൽ ഞാൻ ഈ കാർഡ് ഇവിടെ വെക്കാണ്. ഓക്കെ, അടുത്ത ബ്രോയ്ക്ക് ഇടാം. ഇത് മാറ്റാൻ വേണ്ടിയിട്ട് ബ്രോയ്ക്ക് മാറ്റണ്ടല്ലോ, ഉറപ്പാണല്ലോ? ഇത് മാറ്റണ്ട, ഉറപ്പാണ്, ഷുവറാണ്. ഓക്കെ, അപ്പോൾ ഞാനിതിൽ ഞാനിത് ഇടാണ്. ഓക്കെ, ബ്രോയ്ക്ക് അടുത്ത കാർഡ് ഇടാം. ബ്രോയ്ക്ക് ഞാൻ ഉറപ്പാണല്ലോ, മാറ്റണ്ടല്ലോ? ഞാൻ ചാൻസ് തരാണ്, വേണമെങ്കിൽ മാറ്റിയിട്ട് വേറെ വെക്കാം. വേണ്ട, ഉറപ്പാണ്, ഇത് ഈ കാർഡ് മാത്രം മതി. ഓക്കെ, ഞാനിതിൽ ഞാനിത് വെക്കാണ്. ഓക്കെ, ബ്രോയ്ക്ക് അടുത്ത കാർഡ് വെക്കാം. ഞാൻ ഇത് വെക്കാണ്. ലാസ്റ്റ് നമ്മളെ കയ്യിലൊരു കാർഡുണ്ട് ബ്രോ. ഇത് രണ്ടും സെയിം ആണെങ്കിൽ നിങ്ങൾ അത്ഭുതപ്പെടുമോ? രണ്ടിൻ്റെ സെയിം സിമ്പിൾ ആണെങ്കിൽ അത്ഭുതപ്പെടുമോ? പെടും. ബ്രോ തിരിച്ചോ.
Okay, wait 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 wait, കഴിഞ്ഞില്ല ബ്രോ, കഴിഞ്ഞില്ല. ഇത് മാത്രം സെയിം ആയാൽ പോരാ, ഇത് രണ്ടും സെയിം ആണ്. ഓക്കെ, ഇത് രണ്ടും സെയിം ആണ്. ഓക്കെ, ഇത് രണ്ടും സെയിം ആണ്. അതേപോലെ ഈ ലാസ്റ്റ് രണ്ടെണ്ണം സെയിം ആണ്. Thank you so much bro. Shuffle ചെയ്താണ്, എനിക്ക് അറിഞ്ഞൂടാ. Thank you bro, thanks a lot. Okay, thank you. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് എ ഗ്രേഡ് ഇട്ടിട്ട് തന്നെ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു. Thank you, thanks a lot. Okay, thank you.